Praise Lord. പ്രിയമുള്ളവരെ, എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുക. Praise Lord. അപ്പോൾ എഫേസ് സഭയ്ക്ക് പരിശുദ്ധാത്മാവ് ലേഖന വചനം വെളിപ്പെടുത്തുമ്പോൾ, പൗലോസിൽ കൂടെ വെളിപ്പെടുത്തുമ്പോൾ സഭയോട് പറയുകയാണ്, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുക. അപ്പോൾ അവിടെ ശക്തിപ്പെടുവാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽപ്പാൻ വേണ്ടിയാണ്. അപ്പൊ ശക്തി നമുക്ക് ആവശ്യമുള്ളത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പൊ നമുക്ക് ഈ ഭൂമിയിൽ നമുക്ക് ശരീരത്തിനൊരു ശക്തി ആവശ്യമുണ്ട്. നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ച് മുന്നോട്ട് വരുമ്പോൾ അതിന് പാല് കൊടുക്കും, മുട്ട കൊടുക്കും, അതിനാവശ്യമുള്ള ആഹാരങ്ങളൊക്കെ കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? അതിന് ബലം വർദ്ധിക്കാൻ, വളർച്ചയുണ്ടാകാൻ, ആരോഗ്യമുണ്ടാകാൻ. എന്തിനാ ആരോഗ്യം ഉണ്ടാകുന്നത്? ബലം എന്തിനാ ഉണ്ടാകുന്നത്? അതെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ബലം ആവശ്യമാണ്. എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ശക്തി ആവശ്യമാണ്. ഇതുപോലെ അവൻ ദൈവത്തിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഈ ഭൂമിയിൽ ചെയ്യണമെങ്കിൽ ദൈവശക്തി ആവശ്യമാണ്. അപ്പം മനുഷ്യൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ മാനുഷിക കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. നമുക്ക് ഒരു കൃഷി ഭൂമിയിൽ കിളയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ ചുമടെടുക്കാൻ പറ്റും, പല ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിലെ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ശക്തി, അതിനാണ് നമ്മൾ ആവശ്യമുള്ള ആഹാരങ്ങളെ കഴിക്കുന്നത് ഇത്. എന്നാൽ ദൈവത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യണമെങ്കിൽ ആ ശക്തികൾ മനുഷ്യ ശക്തി കൊണ്ട് പറ്റില്ല. നാം ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി ആവശ്യമാണ്. അതുകൊണ്ടാണ് അപ്പൊ ദൈവത്തിൻ്റെ എന്താ കാര്യം ചെയ്യുന്നത്? പിശാചിൻ്റെ അടിമ കിടക്കുന്ന അടിമത്തത്തിൽ കിടക്കുന്ന ഈ ഭൂമി എന്ന് വെച്ചാൽ ഈ ഭൂമിയിലുള്ള ആ ലോകത്തുള്ള പല കാര്യങ്ങളും പിശാച് ഇങ്ങനെ ബന്ധിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പം മദ്യപാനികൾ മദ്യത്തിൽ അടിമപ്പെട്ട് അവര് പണവും നഷ്ടമായി, സുബോധവും നഷ്ടമായി, കുടുംബജീവിതവും നഷ്ടമായി, നിരാശ, ഭാരം, വഴക്ക്, കൊലപാതകം എന്ന് വേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം അവരെ കൊണ്ടുപോകുന്ന ഒരാത്മാവുണ്ട്. കൊലപാതകം ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു ആത്മാവുണ്ട്. അപ്പോൾ ഈ ആത്മാവിന് അടിമപ്പെട്ട് കിടക്കുന്ന, വ്യഭിചാരം ചെയ്യിക്കാൻ കൊണ്ടുപോകുന്ന ഒരു ആത്മാവുണ്ട്, ദുർനടപ്പിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ആത്മാവുണ്ട്, പാപം ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ആത്മാവുണ്ട്. അതുകൊണ്ട് പാപത്തിന് അടിമയായി കിടക്കുന്ന ഒരു കൂട്ടം ജനം. അപ്പൊ ഈ പാപത്തിന് അടിമയായി കിടക്കുന്ന ജനത്തെ യേശു കർത്താവ് എങ്ങനെ വിടുവിച്ചത്? തൻ്റെ ആത്മാവിനാലാ വിടുവിച്ചത്, തൻ്റെ ആത്മാവിനാൽ. നോക്കട്ടെ, നമുക്കറിയാം, ലൂക്കോസിന് സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ വായിക്കുമ്പോൾ കർത്താവ് കർത്താവ് മുപ്പതാം വയസ്സിൽ തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ, ആരംഭിക്കുന്ന ആ സമയത്ത് നാൽപ്പത് ദിവസം ദൈവസന്നദ്ധിയിൽ അവൻ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ഇരുന്നു. ദൈവാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു.
ആ ദൈവാത്മാവനെ മരുഭൂമിയിലേക്ക് നടത്തി. അപ്പോൾ ദൈവാത്മാവനെ സാത്താനോട് ഫൈറ്റ് ചെയ്യുവാൻ വേണ്ടി ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ പിശാചിനോട് ഫൈറ്റ് ചെയ്ത്, അപ്പോൾ ആദ്യത്തെ ഫൈറ്റിങ്, ആദ്യത്തെ അവിടുത്തെ പരീക്ഷ എന്തായിരുന്നു? പിശാച് വന്ന് യേശുവിനോട് പറയുകയാണ്, യേശുവേ, താണ്ട് ഈ കിട നീ ഭയങ്കരമായിട്ട് നാൽപ്പത് ദിവസം പ്രാർത്ഥിച്ച് ഉപവസിച്ച് നിന്റെ ശരീരം വളരെ ക്ഷീണിച്ച് തളർന്ന് വല്ലാത്തൊരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. താണ്ട് ഈ കല്ലുകളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. നീ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഈ കല്ലുകൾ അപ്പമായി തീരും. സത്യം പറഞ്ഞാൽ യേശു പറഞ്ഞാൽ മല വരെ അപ്പമായി തീരും. കാരണം ശൂന്യതയിൽ നിന്ന് സകലത്തെയും സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരാളോടാണ് ഇവൻ ഇത് പറയുന്നത്. പക്ഷേ കർത്താവോടെ എന്താ പറഞ്ഞത്? കർത്താവോട് പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. മനുഷ്യൻ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ വിലയുള്ള ദൈവത്തിൻ്റെ വചനങ്ങൾ കൊണ്ടും മനുഷ്യനെ ജീവിക്കാൻ കഴിയും. അപ്പോൾ മറ്റൊരു കോണ്ടക്സ്റ്റിലേക്ക് കർത്താവ് പിശാചിനെ പിശാചിനെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ ഭൂമിയിലെ അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങൾ കൊണ്ടും ജീവിക്കാൻ പറ്റുമെന്ന് പിശാചിനെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ വചനത്തിന് ജീവിപ്പിക്കാൻ പറ്റും. മനുഷ്യന് ആവശ്യമുള്ള നന്മയും ആരോഗ്യവും ശക്തിയും ബലവുമെല്ലാം ഈ ഭൂമിയിലെ ഭക്ഷണത്തിൽ നിന്ന് മാത്രമല്ല കിട്ടുന്നത്. പിന്നെയോ ദൈവത്തിന്റെ വചനത്തിൽ നിന്നും മനുഷ്യനാവശ്യമുള്ള ബലവും ശക്തിയും ആരോഗ്യവും എല്ലാം വചനത്തിലും കിട്ടുമെന്ന് കർത്താവോട് വെളിപ്പെടുത്തുകയാണ്. സ്തോത്രം. ഇന്ന് ഈ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പരാജയമുണ്ടെങ്കിൽ ആ പരാജയത്തെ വിജയമാക്കുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും, വചനത്തിന് കഴിയും. അപ്പോൾ ശക്തി എന്തിനാണ് ആവശ്യം? അവൻ നാൽപ്പത് ദിവസം കർത്താവ് ദൈവസ്ഥലിരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ശക്തി പ്രാപിച്ച് പിശാചിനെ അവന്റെ പരീക്ഷാ സമയത്ത് ശക്തമായി ആ പരീക്ഷയെ ജയിക്കാൻ തക്കവണ്ണം കർത്താവ് അവിടെ ആ ദൈവശക്തിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ പിശാചിടുന്ന പരീക്ഷകളെ ജയിക്കണമെങ്കിൽ ദൈവശക്തി ആവശ്യമാണ്. അതേ കോണ്ടക്സ്റ്റിലാണ് പൗലോസ് അപ്പോസ്തലൻ എഫേസോസ് സഭയോട് പറഞ്ഞത്, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും എന്ത് ചെയ്യണം? ശക്തിപ്പെടണം. എങ്കിൽ മാത്രമേ നമുക്ക് പോരാട്ടമുള്ള ജഡരക്തങ്ങളോടുള്ള അല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിൽ ലോകാധിപതിയോടും ദുഷ്ടാത്മ സേനയോടും അത്രേ. അപ്പോൾ ദുഷ്ടാത്മസേന നമ്മളോട് ഫൈറ്റ് ചെയ്യുന്ന, നമ്മുടെ കുടുംബത്തെ തകർക്കാൻ നിൽക്കുന്ന, നമ്മുടെ നന്മകളെ നശിപ്പിക്കാൻ നിൽക്കുന്ന ഒരു പൈശാചിക അധികാര മണ്ഡലമുണ്ട്. അതിനെ ജയിക്കണമെങ്കിൽ ഈ ശക്തി ആവശ്യമാണ്. അതുകൊണ്ടാണ് ആ ശക്തിക്ക് വേണ്ടി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് തിമോഥെയോസ് ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, എൻ്റെ മകനെ ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ നീ ശക്തിപ്പെടുക. അപ്പൊ കൃപ കൊണ്ടുള്ള ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ശക്തി. അതുപോലെ തന്നെ ഒന്ന് തിമോഥെയോസ് ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത് വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുക എന്ന് പറയുന്നുണ്ട്.
ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, ഉണർന്നിരിക്കുവീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ. അപ്പൊ അവിടെയും പറയുന്നു, ഉണർന്നിരിക്കുവീൻ, വിശ്വാസത്തിൽ നിലനിൽക്കുവീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശക്തി ആവശ്യമാണ് നമുക്ക് ഈ ഭൂമിയിൽ. പിശാചിനെ ജയിക്കണമെങ്കിൽ, ദുഷ്ടനയോട് എതിർത്ത് നിൽക്കണമെങ്കിൽ, ഇരുളിന്റെ മേൽ വാഴണമെങ്കിൽ ശക്തി ആവശ്യമാണ്. ഹല്ലേലൂയ. ആ ശക്തി നിങ്ങൾക്ക് തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ആ ശക്തി കിട്ടുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിൽ കൂടെ. അതുകൊണ്ടാണ് കർത്താവ് ശിഷ്യന്മാരോട് ഹല്ലേലൂയ സ്വർഗാരോഹണത്തിന് മുമ്പായി പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ തന്നെ പാർക്കണം. ആമേൻ. നിങ്ങൾ ആ ശക്തി ലഭിക്കുവോളം നിങ്ങൾ അവിടെ പാർത്ത് നിങ്ങൾ ശക്തി പ്രാപിക്കണം. എന്നിട്ട് ശക്തി പ്രാപിച്ചിട്ട് നിങ്ങൾ യെരൂശലേമിലും യഹൂദ്യയിലും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളം പോയി എൻ്റെ സാക്ഷികൾ ആകണമെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു സാക്ഷ്യം, നല്ലൊരു സാക്ഷ്യം ദൈവം തരണമെങ്കിൽ നിങ്ങൾക്ക് ശക്തി ആവശ്യമാണ്. നല്ലൊരു സാക്ഷ്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന അനേക വിഷയങ്ങൾ, ചിലർക്ക് ജോലിയില്ലാത്ത വിഷയങ്ങളുണ്ട്. ഇപ്പൊ പലരും ഇങ്ങ പല കാര്യങ്ങൾ കൊണ്ട് എന്നെ വിളിക്കാറുണ്ട്, പ്രാർത്ഥന വിഷയങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഈ പലരുടെയും കാര്യങ്ങൾക്കൊക്കെ കൂടുതലും ലോകത്തിലുള്ള വിഷയങ്ങളിലെ ഭാരപ്പെട്ട് മനം തകർന്ന് ഇനിയും ഒരാശയ്ക്ക് വകയില്ല എന്ന് ആത്മഹത്യക്ക് വേണ്ടിയൊക്കെ ഇരിക്കുന്ന പല കേസുകളും ഞാൻ കേൾക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ശക്തി അവരുടെ മേൽ പകർന്നു കഴിഞ്ഞപ്പോൾ അവരുടെ അന്തരീക്ഷമെല്ലാം മാറി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം മാറ്റുവാൻ ലോകത്തിലെ ഒരു കാര്യത്തിനും കഴിയത്തില്ലെങ്കിലും പരിശുദ്ധാത്മാവിന് കഴിയും. നിങ്ങളുടെ അന്തരീക്ഷം മാറ്റുവാൻ, നിങ്ങളുടെ ഭവനത്തിലെ അന്തരീക്ഷം മാറ്റുവാൻ, നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇടുക്കങ്ങൾ മാറ്റുവാൻ, നിങ്ങളുടെ നിരാശകൾ മാറ്റുവാൻ, നിങ്ങളുടെ ഭാരങ്ങൾ മാറ്റുവാൻ, നിങ്ങളുടെ ഭയങ്ങൾ മാറ്റുവാൻ, നിങ്ങളുടെ നഷ്ടപ്പെട്ട ആ തലമുറകളെ വീണ്ടെടുക്കുവാൻ, നിങ്ങളുടെ കടബാധ്യകൾ നിങ്ങളെ വീണ്ട് അതെ വീണ്ടെടുക്കുവാൻ എല്ലാറ്റിനും ദൈവത്തിൻ്റെ ആത്മാവിന് കഴിയും. അപ്പം ചിലർ ചോദിക്കും, സമ്പത്ത് എങ്ങനെ പരിശുദ്ധാത്മാവിൽ കൂടെ കിട്ടുന്നതെന്ന്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം പറയാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആദ്യത്തെ ശുശ്രൂഷ നിങ്ങളൊന്ന് ഓർക്കണം. എന്താ ആദ്യത്തെ ശുശ്രൂഷ? കർത്താവിൻ്റെ ആദ്യത്തെ ശുശ്രൂഷ ആമേൻ കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയത്. അത് ആത്മീകമാണോ ഭൗതികമാണോ? പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയത്. നോക്കണം, കൺവേർട്ട് ചെയ്ത്. നിങ്ങൾക്കറിയാമല്ലോ വീഞ്ഞിൻ്റെ വില എത്രയാണ്. ഒരു വലിയ പുരുഷാരത്തിന് ഒരു വലിയ വിരുന്ന് വീട്ടിൽ കൊടുക്കേണ്ടിയ വീഞ്ഞ് ഉണ്ടാകണമെങ്കിൽ വെറുതെ ഉണ്ടാകത്തില്ല, വളരെ കോസ്റ്റ്ലിയാണ്. അപ്പം പച്ചവെള്ളത്തെ വീഞ്ഞാക്കി പറ്റും. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തരുവാൻ, എന്ന് വെച്ചാൽ നിങ്ങളുടെ ശൂന്യാവസ്ഥകളെ മാറ്റുവാൻ, നിങ്ങളുടെ പാഴായ അവസ്ഥകളെ മാറ്റി ബലഭൂഷ്ടമായ ഒരു അനുഭവമാക്കി മാറ്റുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും. അതുകൊണ്ട് വിശ്വസിക്കുക, ആരും അടുത്തു പോകരുത്. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥന, മുഖ്യമായ പ്രാർത്ഥന, കർത്താവേ നിന്റെ ശക്തി എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ നിന്റെ ശക്തിക്കായി ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രാർത്ഥിക്കണം. ഇന്ന് ഇന്ന് ഈ വചനം കേൾക്കുന്ന എത്ര പേർ പ്രാർത്ഥിക്കും, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ നിന്റെ ശക്തി എനിക്ക് ആവശ്യമാണ്, എന്നെ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥന ഒന്ന് മാറ്റി വെച്ചിട്ട് കർത്താവേ നിന്റെ ശക്തി, നിന്റെ ബലം എനിക്ക് ആവശ്യമാണ്. ഈ വചനം ആ എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പോലെ, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ, ദൈവത്തിന്റെ സർവായുധവർഗം ധരിക്കുവീൻ, ദൈവത്തിന്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവീൻ എന്നൊക്കെ അവിടെ എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കണം, ശക്തിപ്പെടേണ്ട കാര്യം ശക്തിപ്പെടണം, ബലപ്പെടുത്തേണ്ട കാര്യങ്ങൾ ബലപ്പെടണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഹാലേലൂയ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ചില തരണം, നിങ്ങൾക്ക് തരണം ചെയ്യാത്ത ചില മതിലുകൾ, നിങ്ങളുടെ മുമ്പിൽ തുറക്കാത്ത ചില വാതിലുകൾ, നിങ്ങളുടെ മുമ്പിൽ നീങ്ങാത്ത ചില മലകൾ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് നീങ്ങി മാറും. ദൈവത്തിൻ്റെ ആത്മാവ് ചിലരെ കണ്ടുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ മുമ്പിൽ അനേക സംവത്സരങ്ങളായി ചില മലകൾ നിൽപ്പുണ്ട്, എന്നാൽ ശക്തിപ്പെട്ടിട്ട് ഈ ദിവസങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കും, ചില മലകൾ നീങ്ങിപ്പോകും. അതുകൊണ്ടാണ് ബൈബിള് പറയുന്നത്, ആ വചനം പറയുന്നത്, ദൈവം പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ചാടി കടൽ പോക എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മലയെ കണ്ടുകൊണ്ടെന്ന് പറഞ്ഞാട്ട്, ശക്തി പ്രാപിച്ചിട്ടെന്ന് പറഞ്ഞാട്ട്, എടാ മലയെ ഇനി മേലാൽ ഇവിടെ കണ്ടുപോകരുത്, ഗെറ്റ് ഔട്ട്, നീ പുറത്തു പോ, നീ മാറിപ്പോ എന്നൊന്ന് പറഞ്ഞു നോക്കും. നിശ്ചയമായിട്ടും ചില അത്ഭുതങ്ങൾ ഈ ദിവസങ്ങൾ നടക്കും, അത്ഭുതങ്ങൾ നടക്കും, അത്ഭുതങ്ങൾ നടക്കും. ഈ വചനം നിങ്ങൾക്ക് അതേ അത്ഭുതത്തിന്റെ വചനമായി വെളിപ്പെടും. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ഈ പ്രിയപ്പെട്ട ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമുള്ള ശക്തി റിലീസ്ഡ് ആകട്ടെ പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.